എന്നാ നമസ്കാരം.
ഓ നമസ്കാരം.
എന്തുകൊണ്ടാ പേര്?
എൻ്റെ പേര് സുന്ന ജാൻ.
സുന്നാജാനോ? അതെന്താ അങ്ങനെ ഒരു പേര്?
സുന്ന ജാൻ. ഞാൻ പട്ടാണിയാണ്.
അത് അപ്പൊ ഓണമല്ലേ, പട്ടി കടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങളെ പട്ടാണി വിൽക്കണ പിള്ളേരാണ്.
ആ ആ ഓക്കെ.
ആ ആ പട്ടാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാ
പട്ടാണിമാരെന്ന് വെച്ചാൽ ഹിന്ദികളാണ് സംസാരിക്കുന്നത്.
ഹിന്ദി.
ആ
അന്നേരം ഇവിടെ എത്ര നാളായി കേരളത്തിലാ?
കേരളത്തിൽ ഞാൻ ജനിച്ചത് ഇവിടാണ്.
ജനിച്ച ഇവിടാ,
ആ എൻ്റെ ഫാദറും മമ്മിയൊക്കെ പുറത്തുനിന്ന് വന്നവരാ.
പുറത്തുനിന്ന് വന്നേ. അതൊക്കെ പോട്ട്, ഈ ഒരു തട്ടുകടയിൽ എത്ര നാളായി?
ആ തട്ടുകടയിൽ വന്നിട്ട് പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷം. ഇതാണ് നമ്മുടെ തട്ടുകട.
തട്ടുകട കൊല്ലത്താണ്.
നമ്മളിപ്പോ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് ഉപാസന ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിക്ക് ആ Shastri junction, Shastri junction റോഡിലെ ഒരു തട്ടുകട ഒന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ് ഞങ്ങളിന്ന്.
Upasana, Shankers, Jyothi college, Shastri junction. ആ പറഞ്ഞു.
നല്ല വെള്ളപ്പവും പത്തിരിയും ഏ ബീഫും ചിക്കനും എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ എല്ലാം ഉണ്ട്, എല്ലാ എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതും ഒന്നും രണ്ടും കൊല്ലത്തെ പാരമ്പര്യമല്ല, ഏകദേശം നാൽപ്പത് വർഷമായി.
അല്ല, നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട്.
നാൽപ്പത് വർഷത്തിൽ സുന്യെണ്ണം വന്നത് പതിമൂന്ന് വർഷമായതുള്ളൂ.
ആ പതിമൂന്ന് വർഷമായി. ബാക്കി തലമുറകളൊക്കെ മരിച്ചുപോയി,
തലമുറ തലമുറകളായിട്ട് ഇങ്ങനെ കൈവിട്ട് എന്തോ കൈമാറി കൈമാറി വന്ന് കിട്ടിയതാണല്ലേ.
നടന്നിക്കൊണ്ടിരിക്കും. അതെ.
ഇപ്പം എന്തൊക്കെ സാധനങ്ങളാണ് നമ്മളിവിടെ വിളമ്പുന്നത്?
ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ പൊറോട്ട ഉണ്ട്, അപ്പമുണ്ട്, ദോശയുണ്ട്, ചപ്പാത്തിയുണ്ട്, പിന്നെ ബീഫുണ്ട്, ചിക്കനുണ്ട്, വെജിറ്റബിൾ, കിഴങ്ങ് കറി, കടലക്കറി.
ഉം കിഴങ്ങറി എല്ലാം ഉണ്ട്. ഇത് ഏത് ഐറ്റം ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം?
ഇവിടെ കൂടുതലും ബീഫും പൊറോട്ടയാണ് പോകുന്നത്.
ബീഫും പത്തിരി.
പൊറോട്ടയും ആ പത്തിരി എന്ന് പറയും, പൊറോട്ട എന്ന് പറയും.
കൊല്ലക്കാർ പറയുന്നത് പത്തിരി, ആ നമ്മൾ പൊറോട്ടയാ.
ഓ ഞങ്ങൾ നാലര മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പം എത്ര മണി തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്? വൈകുന്നേരം നാലരയ്ക്ക് തുടങ്ങുന്നതാണ്.
തുടങ്ങിയ
ഇത്തിരി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കാൻ പോലും സ്ഥലം കാണത്തില്ല.
പിന്നെ സ്ഥലം കാണത്തില്ല.
ആ മാതിരി ആൾക്കാരെ കാണാം കേട്ടോ.
ആ ഫാമിലീസാ കംപ്ലീറ്റ് വരുന്നത്.
ഫാമിലീസ് ആണ് കംപ്ലീറ്റ് ആയിട്ട്. അതായത് ഭക്ഷണം ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു തിരക്ക് വരുന്നത്.
ആ അതെ അതെ അതെ.
പാചകമൊക്കെ ആരാ?
പാചകമൊക്കെ വീട്ടിൽ ചെയ്ത് കൊണ്ടുവരും.
വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരുവാ.
ആ കറികളൊക്കെ വീട്ടിൽ ചെയ്ത് കൊണ്ടുവരും.
ഇവിടെ വന്നിട്ട് വേറെ പരിപാടിയൊന്നുമില്ല,
ഇവിടെ പൊറോട്ട, ദോശ, ഓംലേറ്റ് മാത്രമേ ഉള്ളൂ.
ഈ സാധനം ഉണ്ടാക്കൽ മാത്രമേ ഉള്ളൂ. കറികളും കാര്യങ്ങളും എല്ലാം അങ്ങനെ.
ബാക്കിയെല്ലാം വീട്ടിൽ ചെയ്ത് കൊണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് വരുന്നോണ്ട് ഞാൻ ചോദിക്കുക, ഏകദേശം ഒരു എത്ര പേർക്കുള്ള ആഹാരം ഒരു ദിവസം നിങ്ങൾ?
ആ അത് പറയാൻ പറ്റില്ല. നമ്മളൊരു അമ്പത്തഞ്ച് അറുപത് കിലോ മാവിൻ്റെ പൊറോട്ട അടിക്കും.
ആ ആ
പിന്നെ ഒരു ഇരുപത്തഞ്ച് കിലോയുടെ ബീഫ്, പിന്നെ ഒരു അഞ്ച് കിലോയുടെ ചിക്കൻ, പിന്നെ ഇങ്ങനെ കടല, കിഴങ്ങ്, ഇങ്ങനെയൊക്കെ അങ്ങ് പോവുക.
ബീഫ് ആ അങ്ങനെ അങ്ങ് നീണ്ടു പോവാ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊറോട്ട ആണെങ്കിലും ദോശ ആണെങ്കിലും ഇടിയപ്പം ആണെങ്കിലും അപ്പം ആണെങ്കിലും എല്ലാം എട്ട് രൂപയേ ഉള്ളൂ.
എട്ട് രൂപയേ ഉള്ളൂ.
ബീഫും ചിക്കനും ഒക്കെ നൂറ് രൂപ.
ബീഫും ചിക്കനൊക്കെ നൂറ് രൂപ.
അന്നേരം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോക്കറ്റിന് അധികം കാശിറങ്ങാണ്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോണ്ട് പോവാം.
ആ കഴിക്കാം. അതെ അതെ അതെ.
ഏഹ് വൈകുന്നേരം നാലര ആകുമ്പോൾ തുടങ്ങും.
തുടങ്ങും.
പിന്നെ രാത്രി എത്ര മണി വരെ കാണും?
രാത്രി നയൻ തേർട്ടി അല്ലെങ്കിൽ ഒരു പത്ത് മണി വരെ കാണും.
വൈകുന്നേരം നയൻ തേർട്ടി വരെ കാണും കേട്ടോ, അല്ലെങ്കിൽ പത്ത് മണി വരെ അല്ലേ?
പത്ത് മണി വരെ. അതോടെ ലാസ്റ്റ്.
അന്നേരം സുന്ന സുന്നണ്ണ സുന്ന ജാനണ്ണ അണ്ണൻ മേരി ജാനണ്ണ, ഞങ്ങളത് കഴിച്ചു നോക്കട്ടെ.
ആ സുന്ന ജാൻ. ആ അതെ, ഓക്കെ.
നമ്മുടെ രണ്ട് ബസ്സുകാരന്മാര് ബ്രോക്കളെയാണ് നമുക്ക് കൂടെ കിട്ടിയിരിക്കുന്നത്. വല്ലപ്പോഴൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുള്ളയാ. എന്താ എങ്ങനെയുണ്ട് ഭക്ഷണം ഇവിടുത്തെ?
പോലെ അടിപൊളിയാണ്.
അടിപൊളിയാ. ഏത് ബസ്സിൽ ഓടുന്നു ബ്രോ?
തിരുവാതിര.
തിരുവാതിര. ഡ്രൈവറാണോ കണ്ടക്ടറാ?
അല്ല, കണ്ടക്ടറാ.
ഓക്കെ, രണ്ടു പേരുണ്ട് കേട്ടോ. ഇപ്പുറത്തെ ആള് ലൈറ്റ് പിടിക്കുന്നതാണ് ബ്രോ, അതുകൊണ്ട് കാണിക്കത്തില്ല. എന്താ മേടിച്ചെന്ന്?
ഇന്ന് ഇടിയപ്പം.
ഇടിയപ്പം. ഇടിയപ്പവും ബീഫും.
ആ,
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ?
ചോദിച്ചാ ആ ഇടിയപ്പം തന്നെ ഇഷ്ടപ്പെട്ടത്.
ഇടിയപ്പമാണോ സ്ഥിരം കഴിക്കാറുള്ളത്? അയ്യോ, അന്നേരം ഞാനിതാണല്ലോ മേടിച്ചത്.
കുഴപ്പമില്ല, കഴിക്ക്.
അന്നേരം ഇടിയപ്പം കൂടെ കഴിക്കാൻ നോക്കണമല്ലോ ഇനി.
കഴിച്ചു നോക്ക്.
എട്ട് രൂപയാണ് ഇടിയപ്പത്തിന്. എട്ട് രൂപ അല്ലേ?
നാട്ടില
എട്ട് രൂപയാണ് കേട്ടോ പൊറോട്ടയ്ക്ക്. ഈ ഒരു വലിപ്പം പൊറോട്ട. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ല പാലപ്പവും നല്ല വെള്ള സൂപ്പർ അപ്പം ഉണ്ട് കേട്ടോ. ഈ അപ്പത്തിന് എട്ട് രൂപയാണ്. പിന്നെ ഹാഫായിട്ട് തന്നെ ബീഫ് കറിയും വരുന്നുണ്ട്, അതിന് അമ്പത് രൂപ. ഫുള്ളിനാണെങ്കിൽ നൂറ് രൂപയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു സലാഡും കൊടുക്കുന്നുണ്ട്. ആ എന്താ രസമല്ലേ? കഴിച്ച് കഴിഞ്ഞുകൊണ്ട് കൊതി വരാത്ത എനിക്ക് വായി വെള്ളം ഊറുന്നു. എന്തായാലും നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ദേ നിങ്ങോട്ട് എടുക്കുക, ഗ്രേവിക്കകത്തോട്ട് മുക്കുക. ഇങ്ങനെയാണോ കഴിക്കുന്നത്? മുക്കി ഇങ്ങോട്ട് മയത്തിലാക്കുക, ഒരു കഷ്ണം ബീഫ് അങ്ങോട്ട് വെക്കുക, ഇച്ചിരി ദേ ഇങ്ങോട്ട് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് എന്നാ എന്നാ കഴിച്ചേ. ഇങ്ങനുണ്ട്? ഏ ആ കോമ്പിനേഷൻ കൊള്ളാവോ?
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? ഇനി ഞാനൊന്ന് കഴിച്ചോട്ടെ. കൊതിയ അത്ര നിന്നതും പോരാഞ്ഞിട്ട് എൻ്റെ ഒന്നും കൂടെ മേടിച്ചത്.
ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത് പിടിക്കത്തില്ല.
എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഇനി കേട്ടോ. ബ്രോ കൂടെ കഴിച്ചപ്പോഴത്തേക്ക് വെള്ളം നാണ്ട തളം കെട്ടി കിടക്കുന്നത് വേണ്ട. അതേപോലെ തന്നെ ഗ്രേവിയിൽ പൊറോട്ട ഒന്ന് മുക്കുക, കഷ്ണം വെക്കുക. ഇനി ഞാൻ തരത്തില്ല കേട്ടോ. കഴിക്ക് വാ, ഇതിനൊരു ഒപ്പം കൂടെ എടുത്ത് കഴി. കഴിക്ക് മുത്തേ, അപ്പം കഴിക്കും മച്ചേ, കഴിക്ക്. ആ
കേട്ടോ, ഒരു പിന്നീട് വൺ സൈഡ് നിനക്കാണോ? രണ്ടെണ്ണം
രണ്ട് രണ്ട് രണ്ട്
കൊള്ളാം. ഇനി നമുക്ക് അപ്പവും ഗ്രേവിയിൽ അതേപോലെ നോക്കി സവാളയും കൂടെ വെക്കുക, ബീഫിൻ്റെ കഷ്ണം കൂടെ വെക്കുക. ആദ്യം നമ്മുടെ ബ്രോയ്ക്ക് തന്നെ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ എപ്പടി ഇருக்கு? ഏതാ പൊറോട്ടയാണോ ഇഷ്ടപ്പെട്ട അപ്പമാണോ ഇഷ്ടപ്പെട്ടെ?
പൊറോട്ട.
ആണോ? പിന്നെ എന്തിനാ ഇടിയപ്പം മേടിച്ചത്?
അവനങ്ങനെ വെട്ടി കാര്യം.
ഇനിയിപ്പം ഞാനും കൂടെ ഒന്ന് അപ്പം കഴിച്ചു നോക്കാം. ബ്രോ കഴിച്ചിട്ട് ഓക്കെ പറഞ്ഞ്. നീ ദേ ഇതേപോലെ തന്നെ അപ്പം ചന്നം പിന്നം കറിയിൽ നോക്കുക, കഷ്ണം വെക്കുക, സവാള വെക്കുക, പൊതിഞ്ഞെടുക്കുക. ഒരുമാതിരി എല്ലാവർക്കും ഈ രാത്രി പൊറോട്ട അങ്ങനെ ഇഷ്ടമല്ല. കാരണം ഈ ഡൈജഷൻ്റെ ഒരു വിഷയം, ദഹനത്തിൻ്റെ ഒരു വിഷയം കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ദോശയാണ് കൂടുതൽ പേരും കഴിക്കാറുള്ളത്. അപ്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കം കടകളിൽ മാത്രമാണ് കിട്ടാറുള്ളത്. പ്രത്യേകിച്ച് തട്ടുകടകളിൽ കാണാറേ ഇല്ല. അന്നേരം ഇവിടെ നല്ല വെറൈറ്റി ആയിട്ട് അപ്പവും ഇടിയപ്പവും പൊറോട്ടയും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങി കഴിക്കാം. അത് എട്ട് രൂപ നിരക്കിലാണ് എല്ലാ ഐറ്റംസും വരുന്നതും. അന്നേരം സംഭവം ജോറായിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കഴിച്ചു നോക്കാം.
ദേ ഇതേപോലെ ലൊക്കേഷൻ മറ്റെങ്ങുമല്ല, നമ്മുടെ കൊല്ലം ഉപാസന ഹോസ്പിറ്റലിൻ്റെ റൂട്ടിൽ ശാസ്ത്രി ജംഗ്ഷനിലാണ് ഈ ഒരു തട്ടുകട സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത് കൊല്ലത്തെ പാരമ്പര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫാമിലി പ്രേക്ഷകർക്കും സിംഗിളായിട്ടുള്ള ആളുകൾക്കും എല്ലാവർക്കും വളരെ പ്രിയങ്കരവുമാണ്. എന്നാൽ ഇവിടെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വയറ് നിറച്ച് പോക്കറ്റ് കാലിയാകാണ്ട് പോവാം. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ. ഒരു ടാറ്റ പറഞ്ഞേ. ടാറ്റാ.